കേരളത്തിൽ ഇന്ന് വാഹന അപകടത്തിൽ 4 കുട്ടികളാണ് മരിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും ഒരു 8 പേര് വീതമാണ് കേരളത്തിൽ റോഡ് അപകടത്തിൽ മരിക്കുന്നത്. ഇനിയും മരിക്കും. ചത്താലും പഠിക്കാത്ത കൈക്കൂലിക്കാരായ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ഉള്ളിടത്തോളം കാലം നാണം കെട്ട് ജീവിക്കുന്ന പ്രതിപക്ഷവും രാഷ്ട്രീയ അണികളും തന്റെ സ്വന്തം പാർട്ടി എന്ത് ചെയ്താലും അതിനെ ന്യായീകരിക്കുന്ന, എന്ത് കുറുവാ സംഘം എന്ത് തെറ്റ് ചെയ്താലും അതിനെ ഓശാന പാടുന്ന, അതിനെ വാഴ്ത്തുന്ന, മരണത്തിൽ പോലും രാഷ്ട്രീയം കാണുന്ന ജനാധിപത്യം തൊലയട്ടെ. കക്കുന്ന രാഷ്ട്രീയം തൊലയട്ടെ. നക്കി തിന്നുന്ന, പണിയെടുക്കാതെ രാഷ്ട്രീയം ഒരു തൊഴിലാക്കിക്കൊണ്ട് നടന്ന് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നത് തൊലയട്ടെ. ഞാൻ എഴുതി വെച്ചു തരാം, കേരളത്തിലെ റോഡ് അപകടങ്ങൾ കുറക്കാൻ ഒരു മാസം കൊണ്ട് സാധിക്കും. ഒറ്റ മാസം കൊണ്ട്. ഒന്ന്, കഴിഞ്ഞ 10 വർഷം ലൈസൻസ് കൊടുത്ത ആൾക്കാരെ, എന്നെ അടക്കം വേണമെങ്കിൽ, എന്റെയൊക്കെ 10-40 കൊല്ലം കഴിഞ്ഞ ലൈസൻസാണ്, എന്നാ പോലും ഒരു റീടെസ്റ്റ് വെക്കുക. എളുപ്പമല്ല റീടെസ്റ്റ് വെക്കുക. കാരണം കൈക്കൂലിയിൽ വാഹനം ഓടിക്കാണ്ട് ലൈസൻസ് കൊടുക്കുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടെന്ന് ഏത് പൊട്ടക്കണ്ണിനും അറിയാം. മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും DGPക്കും ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും ചിലപ്പോൾ അറിയാൻ പറ്റില്ല. ഇവിടുത്തെ സാധാരണക്കാരനറിയാം കൈക്കൂലി കൊണ്ടാണ് ഡ്രൈവിംഗ് ലൈസൻസ് കൂടുതലും എടുക്കുന്നത്. പ്രത്യേകിച്ചും എറണാകുളത്തെ പ്രൈവറ്റ് ബസ്സൊക്കെ ടൈമിന്റെ പേര് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന സമയം കുറവാണെന്ന് പറഞ്ഞ് ചീറിപ്പായുമ്പോൾ ഇവിടുത്തെ വാഹനത്തിന്റെ സേഫ്റ്റി സിസ്റ്റം നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇഷ്ടമുള്ള വിധത്തിൽ ഓടിക്കുന്നു. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം, PWDയും നാഷണൽ ഹൈവേ, കാശ് കിട്ടിയാൽ എവിടെയും വളക്കും. രാഷ്ട്രീയക്കാരന്റെ വീടും ഇംഗിതത്തിനും കൈക്കൂലി കിട്ടാൻ വേണ്ടി എവിടെയും വളക്കും. പ്രോപ്പർ സിഗ്നലുകളില്ല, റോഡിൽ മാർക്കിംഗ് ഇല്ല, ലൈനുകളില്ല. കേരളത്തിലും ഇന്ത്യയിലും മാത്രമാണ് നമ്മൾ ലൈസൻസ് കിട്ടിയിട്ടാണ് ഡ്രൈവിംഗ് പഠിക്കുന്നത്. ഡ്രൈവിംഗ് പഠിച്ചിട്ടല്ല ലൈസൻസ് എടുക്കുന്നത്. ഒട്ടുമുക്കാലും ഒരു 90% എങ്ങനെയെങ്കിലുമൊക്കെ ഓടിക്കും. റോഡ് നിയമങ്ങളോ റോഡിന്റെ മാർക്കിങ്ങോ ഒന്നും അറിയില്ല. കൂടാതെ കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥർ. ഇപ്പൊ 2 പിള്ളേര് വണ്ടി സ്പീഡിൽ ഓടിച്ച് റിയൽ എടുത്തിട്ട് ഒരുത്തൻ ചത്തുപോയിട്ടുണ്ട്. ഒരു ചുക്കൂടെ സംഭവിക്കാൻ പോകില്ല.
കേരളത്തിൽ ജീവിക്കുന്നതിലും നല്ലതാണ് ചാവുന്നത്. രണ്ടാമത്തെ കാര്യം, കേരളത്തിൽ ജീവിക്കുവാണെങ്കിൽ തന്നെ ശവങ്ങളെ പോലെ നാണം കെട്ട് ജീവിക്കണം. ഇത് പറയുമ്പോൾ പലതും പറയണം. ഇപ്പൊ എറണാകുളത്ത് നിന്ന് 3 തീട്ട വണ്ടി പിടിച്ചിട്ടുണ്ട്. അതായത് സെപ്റ്റി ടാങ്ക് കൊണ്ടുപോയി പുഴയെ തട്ടിയിട്ട് സെപ്റ്റി ടാങ്ക് കൊണ്ടുപോയി അരുവിയും പുഴയും നദിയിലും തള്ളുന്നവരെ ശിക്ഷിക്കാൻ പറ്റാത്ത 13-14 കൊല്ലമായി ഞാനിവിടെ വിവിധ കോടതികളിലും പോലീസ് സ്റ്റേഷനിലും പറയുന്നത്, കൊച്ചി കോർപ്പറേഷനിൽ മലമെടുക്കുന്ന തീട്ടമെടുക്കുന്ന വണ്ടി എവിടെയാണ് കളയണതെന്ന് പോലീസുകാർക്ക് മാത്രമേ അറിയുള്ളൂ. കൈക്കൂലി കൊടുത്താൽ അവരുടെ വായിൽ വരെ ഇടാൻ സമ്മതിക്കും. ഇത്രയും കൈക്കൂലി നിറഞ്ഞ കാശുണ്ടാക്കുന്ന രാഷ്ട്രീയം ഉള്ളിടത്തോളം കാലം ക്യാൻസറിന്റെ നാലാമത്തെ സ്റ്റേജ് എത്തിയിരിക്കുന്ന കേരളം, ക്യാൻസറിന്റെ നാലാമത്തെ സ്റ്റേജ്, കൈക്കൂലിയുടെ അവസാനം, കമ്മീഷനും കള്ളപ്പണവും സ്വർണ്ണക്കള്ളക്കടത്തൊക്കെ ഇതിന്റെ ഒരു ഭാഗമാണ്. നമ്മുടെ മക്കളെല്ലാം തെരുവിൽ ചത്താലും രാഷ്ട്രീയക്കാർ നന്നാവൂല. കാരണം രാഷ്ട്രീയം ഒരു തൊഴിലാണ്. രാഷ്ട്രീയം കാശുണ്ടാക്കുന്ന സമ്പത്തുണ്ടാക്കുന്ന ഒരു തൊഴിലായി മാറി. സേവന മനോഭാവമുള്ള വിരലിലെണ്ണാവുന്നവരൊഴിച്ച് ബാക്കി എല്ലാം തന്നെ എന്ത് നക്കി തിന്നാം. ഇവിടുത്തെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഒരു ലൈറ്റ് അങ്ങോട്ട് പിടിപ്പിച്ച് ഒരു ഇത് ഇങ്ങോട്ട് പിടിപ്പിച്ചെന്ന് പറഞ്ഞ് പിടിക്കണതല്ല വേണ്ടത്. ഓവർ സ്പീഡിങ്, അതുപോലെ റോഡിൽ ഒരു കട്ടർ ഉണ്ടെങ്കിൽ, ഒരു മരണപ്പെടാവുന്ന ചത്തുപോവാനുള്ള ഒരു കുഴി ഉണ്ടെങ്കിൽ ഇവിടുത്തെ പോലീസിന് ഒരു FIR ഇടാം. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്, ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് ആ കോൺട്രാക്ടർക്കെതിരെ ഒരു FIR ഇടാം. മരണപ്പെടുന്ന മനുഷ്യൻ കൊല്ലപ്പെടാൻ, അപകടത്തിൽ കൊല്ലപ്പെടാൻ സാധ്യതയുള്ള ഒരു വലിയ കുഴിയുണ്ട്. ആ കുഴിയുടെ ഉത്തരവാദിയായ ആ കുഴിയുടെ കോൺട്രാക്ടറെയും എഞ്ചിനീയറിനെയും ശിക്ഷിക്കാൻ ഇവിടുത്തെ നട്ടെല്ലുള്ള പോലീസിന് സാധിക്കുമോ? ഇവിടുത്തെ ഏതെങ്കിലും ഉദ്യോഗസ്ഥനോ മന്ത്രിമാർക്കോ സാധിക്കുമോ? ഇല്ല. കാരണം കോൺട്രാക്ടർക്കെതിരെ കേസെടുത്താൽ, എഞ്ചിനീയർക്കെതിരെ കേസെടുത്താൽ അവർ വിളിച്ചു പറയും, 1 കോടി രൂപയുടെ പണി 1 കോടി രൂപയുടെ പദ്ധതിയുടെ നിർമ്മാണത്തിൽ നിന്നും 50 ലക്ഷം പാർട്ടിക്കും മന്ത്രിക്കും ഉദ്യോഗസ്ഥർക്കും കൊടുത്തിട്ടുണ്ടെന്ന്. കൈക്കൂലി പങ്കുവെക്കുമ്പോൾ നമ്മുടെ മക്കൾ ഇനിയും ചാവും. കേരളത്തിലെ പുതിയ തലമുറയെല്ലാം നാട് വിട്ടു പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ നാട് കൈക്കൂലിയുടെ അഴിമതിയുടെ നാശത്തിന്റെ വക്കിലെത്തിയിരിക്കുകയാണ്. കരണ്ട് കാശ് ഇത്രയും കൂട്ടി, കരണ്ട് കാശ് ഇത്രയും കൂടിയിട്ട് പ്രതിപക്ഷത്തിനൊന്നും അനങ്ങാൻ പറ്റിയ, കാരണം നക്കാൻ കിട്ടിയ ഇവരെല്ലാം പങ്കുവെക്കും. ഇന്ന് മരിച്ച 4 കുട്ടികളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ മാതാപിതാക്കൾക്ക് അല്പം നട്ടലുണ്ടെങ്കിൽ ഇനിയെങ്കിലും കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പറയാണ്ട് ഈ കഴുതകൾക്ക് വോട്ട് കൊടുക്കാതെ ഒരു രാഷ്ട്രീയ മാറ്റം ഇവിടെ ഉണ്ടാവണം. ദിവസവും ചാനൽ ചർച്ചയ്ക്ക് വരുന്ന ചാനൽ ചർച്ച തൊഴിലാളികളോട് പറയുവാണ്, നെഞ്ചത്ത് കൈവച്ച് പറയണം, കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് BJP എന്ന് പറഞ്ഞ് പാവങ്ങളുടെ നികുതി പണം എടുത്ത് പുട്ടടിക്കുന്ന കുറെ തൊഴിലാളികളല്ലാണ്ട് നല്ല റോഡ് വേണം, നല്ല കുടിവെള്ളം വേണം, കൊള്ളയടിക്കാത്ത കുറുവ സംഘമല്ലാത്ത സഹകരണ ബാങ്ക് വേണം, ആശുപത്രി വേണം, മരുന്ന് വേണമെന്ന്, നല്ല കോളേജ് വേണമെന്ന് പറയണ എത്ര നാറികളുണ്ട് ഇവിടെ.
ട്രേഡ് യൂണിയൻ കളിച്ചുകൊണ്ട്, SFIയും KSUവും ABVPയും കളിച്ചുകൊണ്ട് ചെറുപ്പക്കാരെ പോലും വഴിതെറ്റിക്കുന്ന ഈ ജനാധിപത്യ രാഷ്ട്രീയം തൊലയണം. ഈ കാശുണ്ടാക്കുന്ന രാഷ്ട്രീയം തൊലയണം. പാവങ്ങളുടെ നികുതി പണം കൊണ്ട് MLA-മാരും മന്ത്രിമാരും മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫും കൈക്കൂലിയും ഒടുക്കത്തെ ശമ്പളവും കിമ്പളവും പെൻഷൻ കാശും കൊണ്ട് തീറ്റിപ്പോറ്റുന്ന സർക്കാർ എന്ന് പറയുന്ന ഭരണാധികാരികൾ തൊലയാതെ നമ്മുടെ മക്കൾക്ക് ഇനി ഇവിടെ ജീവിക്കാൻ പറ്റൂല. അല്പം ബോധവും ജ്ഞാനവുമുള്ളവരൊക്കെ നാട് വിട്ടുപോയി. കേരളത്തിൽ ഏത് വീട്ടിൽ ചെന്നാലും ചെറുപ്പക്കാരില്ല. അവരെല്ലാം വിദേശത്ത് പഠിക്കാനും ജോലി ചെയ്യാനും പോയി കഴിഞ്ഞു. ഇനി ഇവിടെ ഉള്ളവനാണെങ്കിലോ കഞ്ചാവ് തെറുത്ത് ഒരു വടിയും കൊടിയുമായി ഈ കണ്ട ഗുണ്ടകൾക്ക് 51 വെട്ടുവെട്ടുന്നവനും കൊലപാതകികളും കണ്ട കള്ളത്തരം ചെയ്ത് അഴിമതി നടത്തുന്ന നേതാക്കന്മാർക്ക് ജയ് വിളിച്ചുകൊണ്ട് പാടം നികത്തി ഫ്ളാറ്റുകാരെ പറ്റിച്ചുകൊണ്ട് വിസ തട്ടിപ്പിനും മറ്റു വിദ്യാഭ്യാസ മേഖലയിലുള്ള തട്ടിപ്പൊക്കെ നടത്തി കൈക്കൂലി പങ്കുവെച്ച് ജീവിക്കുന്ന ഒരു ഭരണകൂടമുള്ള കേരളം ക്യാൻസറാണ്. നാലാം സ്റ്റേജായ ക്യാൻസറാണ്. രക്ഷപ്പെടാൻ സാധ്യതയില്ല. പ്രതിപക്ഷമാവട്ടെ വെറുതെ മുണ്ടാമണ്ടി സാധനങ്ങളും. ഞാൻ ഒരു കാര്യം മാത്രം പറയുന്നു, റോഡ് അപകടം ഒരു മാസം ബെന്നി ജോസഫിനെ മോണിറ്റർ ചെയ്യാൻ അനുവദിച്ചാൽ മതി. ഞാൻ എടുത്തു തരുന്ന വീഡിയോ വളരെ ക്രൂരമാണെങ്കിൽ മാത്രം ശിക്ഷിച്ചാൽ മതി. സാധിക്കോ? വെല്ലുവിളിക്കുന്നു. എറണാകുളത്തെ എല്ലാം പ്രൈവറ്റ് ബസ്സിന്റെയും ടിപ്പറിന്റെയും ചീറിപ്പായൽ അവരെത്ര സ്പീഡിലാണ് പോണത് ഞാൻ കാണിച്ചു തരാം. അവരെത്ര പേരെ കുത്തി നിറച്ചിട്ട് എങ്ങോട്ടാണ് ഓടിക്കണേ? കൈക്കൂലി കൊടുത്ത ആരുടെ നെഞ്ചത്തും ഇവിടെ വണ്ടി കയറ്റാൻ കൊല്ലാം. കോടതി പോയാലോ 20-25 കൊല്ലവും. കാശുള്ളവനും പ്രമുഖനും ബെൻസുകാരനും എങ്ങനെ വേണമെങ്കിലും കൊല്ലും. കുറച്ച് 800-ഉം കുറച്ച് ആൾക്കാരും ഉണ്ട് അങ്ങോട്ട് കിടക്ക പോണ. ബാക്കി എല്ലാവരും നിയമം കയ്യിലെടുത്ത് ജീവിക്കുന്ന ഒരു നാടാണ്. നിയമവാഴ്ച നഷ്ടപ്പെട്ട നാടാണ്. We lost rule of law. നിയമ സംവിധാനം തകർന്ന നാട്ടിൽ കൈക്കൂലി നടനമാടുമ്പോൾ, പണമുള്ളവനും ഉന്നതനും എന്തും ചെയ്യാൻ പറ്റുമ്പോൾ, വലിയ വലിയ വക്കീൽ സ്വാധീനം ഉപയോഗിച്ച് എല്ലാ കേസും 15-20 കൊല്ലം നീട്ടിവെക്കുമ്പോൾ ഇവിടുത്തെ പുതിയ തലമുറ ചാവാനുള്ളതാണ്. അതുകൊണ്ട് ചത്ത് ജീവിക്കുന്ന ശവങ്ങളായി ജീവിക്കുന്നവരോട് ഞാൻ പറയുകയാണ്, ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാവണം. LDFും കോൺഗ്രസും BJPയും ഒരു കാലത്ത് അവർ പലതും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവർ മുക്കാനും കക്കാനും വേണ്ടി മാത്രമുള്ളതാണ്. പുതിയ നട്ടെല്ലുള്ള, നന്മയുള്ള, രാജ്യസ്നേഹമുള്ള, കർമ്മവും അർപ്പണബോധവുമുള്ള നേതാക്കളെ നിങ്ങൾ തെരഞ്ഞെടുക്കണം. പാർട്ടി നോക്കരുത്. ഏത് പാർട്ടിയിലായാലും, ഈവൻ 2020-യിലായാലും ആം ആദ്മിയിലായാലും LDFും UDFും BJPയിലായാലും ജനങ്ങളോടൊപ്പം സത്യമായി ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന നേതാക്കന്മാരെ തെരഞ്ഞെടുത്തില്ലെങ്കിൽ ഒരൊറ്റ എണ്ണം ഇവിടെ ഉണ്ടാവൂല. കുറെ പിഴച്ച വിത്തുകൾ മാത്രം. കഞ്ചാവും മയക്കുമരുന്നും ഒരു ഉണക്കവടിയും കൊടിയുമായി രാഷ്ട്രീയ ഗുണ്ടായിസം ചെയ്ത് ട്രേഡ് യൂണിയൻ ഗുണ്ടകൾ കളിച്ച് ഇടിയൻ പോലീസുകാരുമായി മനുഷ്യത്വരഹിതമായി സത്യസന്ധതയില്ലാത്ത കുറച്ച് തെമ്മാടികൾ മാത്രം കേരളത്തിൽ നിറയുന്നത് കാണുമ്പോൾ വിഷമമുണ്ട്.
ഇനിയെങ്കിലും തെരുവിൽ ചാവാതിരിക്കുവാൻ കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് വർഗീയതയും പാർട്ടിയും നോക്കാതെ നടപടിയെടുക്കണം. ആ നടപടി ഉന്നതനും പ്രമുഖനുമാണെങ്കിൽ വലിയ വലിയ ബസ് മുതലാളിമാരെയും ബെൻസും BMW ഉള്ളവനെ ആദ്യം ശിക്ഷിച്ച് കാണിക്കാൻ സാധിക്കണം. അതിന് നട്ടെല്ലും ആർജവവും രാജ്യസ്നേഹവും അറ്റ്ലീസ്റ്റ് ഒരു മനുഷ്യനായിരിക്കണമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.